ലോകത്തിന്റെ ഒരു കോണിലും ഇവർക്ക് നിലനിൽപ്പില്ലാതാകുന്നത് ഇതുകൊണ്ടാ. എവിടെ ചെന്നാലും ഇവർ ഈ മതനിയമവും പൊക്കിപ്പിടിച്ചിട്ടാണ് വരുന്നത്. എവിടെയും അതെ. സ്ത്രീകൾക്കാണ് ഈ മതത്തിന്റെ വിലക്കുകളെല്ലാം. അന്യപുരുഷന്മാർക്കിടയിൽ സ്ത്രീ ഇടകലർന്നു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ നിയന്ത്രണം പോകും. പെണ്ണാടുന്നതും പാടുന്നതും കാണാൻ പുരുഷന് വല്ലാത്ത താല്പര്യമുണ്ടല്ലോ. ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർക്ക് അടങ്ങി ഒതുങ്ങി അങ്ങ് കഴിഞ്ഞാ പോരെ. ബുർക്ക ധരിച്ചില്ല, അതാ ഭാര്യയും പെൺകുട്ടിയും ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ജോലി. തട്ടമിട്ടാൽ ഉടനെ അഴിഞ്ഞാട്ടമാണെന്ന്, തട്ടമിട്ടില്ലെങ്കിൽ അഴിഞ്ഞാട്ടം. സുനിത വില്യംസ് തട്ടമിടാതെ അഴിഞ്ഞാടാൻ പോയ സമയത്ത് സുനിത വില്യംസിനെ പിടിച്ചിട്ട് ഇവരുടെ പള്ളിക്കകത്ത് കയറ്റി, ഒരു കുഴപ്പമില്ല. ആഹാ, വളരെ സുന്ദരമായിട്ടുള്ള ആചാര രീതികളാണ് കേട്ടോ. സ്ത്രീകൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുക്കരുത്, ഇടകലർന്നു കഴിഞ്ഞാൽ പുരുഷന്റെ നിയന്ത്രണം പോകും. ആഹാ, മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം കുറച്ച് വിലക്കുകളുമായിട്ട് ഇങ്ങനത്തെ കുറച്ച് ഊളത്തായിമാരങ്ങോട്ട് ഇറങ്ങും. ഇവനെയൊക്കെ പിന്തുടരാനും ഇവനൊക്കെ പറയുന്നത് ശരിയാണെന്ന് പറയാനും വേറെ കുറെ ഊളകളും. ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഇറങ്ങരുത്, പൊതുവേദിയിലേക്ക് വരരുത്, സ്ത്രീകളുടെ ആവശ്യം പുറത്തു പോകൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കെട്ടിയോനോ വാപ്പയോ ആങ്ങളെയോ മോനോ ഒക്കെ കൂടെ വേണം. ഇവരാരും ഇല്ലാത്തവര് പുറത്തേ ഇറങ്ങണ്ട. അങ്ങനെ ഇവര് പോയിട്ട് ഗ്രീസിലേക്ക് പോയപ്പോഴും ഇവരെന്ത് ചെയ്തു? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബും കക്ഷത്തിടുക്കിക്കൊണ്ടാ പോയത്. അവര് തൂത്തെടുത്ത് തന്റെ വെളിയിലെറിഞ്ഞു.
മുസ്ലിമായി ജനിച്ച നമുക്കെല്ലാവർക്കും ഒരു ബാധ്യതയുണ്ട്. എന്താണ് ആ ബാധ്യത? സൃഷ്ടാവായ ഉടയ തമ്പുരാൻ പടച്ച റബ്ബ് നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. അപ്പോൾ മറ്റുള്ളവരെ അവരെയൊക്കെ നിങ്ങൾ കൊന്നൊടുക്കണം. അല്ല പടച്ചോനെ, നീ അത്രമാത്രം സർവശക്തനാണെങ്കിൽ, സർവ കഴിവുമുണ്ടെങ്കിൽ സൂര്യനെ വരെ ചെളിക്കുണ്ടിൽ അസ്തമിപ്പിക്കാനും നക്ഷത്രങ്ങളെ പെറുക്കി പിശാചിനെ എറിയാനും ഈ കിൻഡല് കണക്കിന് വരുന്ന അരികളിലൊക്കെ അരിമണിയിൽ ഓരോ അരിമണിയിലും പേരെഴുതാനും ഒക്കെ പറ്റുന്ന പടച്ച റബ്ബ് വിചാരിച്ചാല് ഈ ലോകത്തുള്ള കാഫിറുകളെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് മുസ്ലിങ്ങളെ മാത്രമാക്കാൻ പറ്റില്ലേ? ഇനി അതും അല്ലെങ്കിൽ കാഫിറുകളുടെ മനസ്സിലേക്ക് അള്ളാഹുവിനെ സംബന്ധിക്കുന്ന ആശയം അങ്ങ് ഇട്ടുകൊടുത്താൽ പോരെ, എല്ലാവരും കൂട്ടത്തോടു കൂടി കൺവേർട്ട് ചെയ്യത്തില്ലേ? അതിന് നിങ്ങൾക്ക് ഞാൻ ഇരുമ്പിറക്കി തന്നിട്ടുണ്ട്. മൂർച്ചയേറിയ ആയുധങ്ങൾ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആളുകളെയൊക്കെ അങ്ങ് കാച്ചിക്കോ എന്നൊക്കെ പറയുന്ന പടച്ച റബ്ബിനെ കാരുണ്യവാനെന്ന് നിങ്ങൾ പറഞ്ഞു, നമ്മളോട് പറയാൻ പറയല്ലേ? ഇപ്പോൾ മതസ്ഥാപനങ്ങൾ ഭീകരവാദ പരിശീലനത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്ന് ഗ്രീസിൽ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും നടത്തി വന്നിരുന്ന 60 മുസ്ലിം പള്ളികളാണ് സർക്കാർ അടച്ചുപൂട്ടിയത്. സ്പെയിനിൽ ചെന്നാൽ അവിടെ പ്രശ്നം.
ഗ്രീസിൽ ചെന്നാൽ അവിടെ പ്രശ്നം, ഇറ്റലിയിൽ ചെന്നാൽ അവിടെ പ്രശ്നം, ഫ്രാൻസ്, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, എവിടെ ചെന്നിരുന്നാലും ശരി അവിടെയൊക്കെ മുഴത്തിന് 300 പള്ളികൾ ഉണ്ടാക്കി, മുക്കിന് മുക്കിന് മദ്രസകൾ ഉണ്ടാക്കി, അതിനകത്തൊക്കെ ഭീകരവാദികളെയും തീവ്രവാദികളെയും കൊണ്ടുവന്ന് പരിശീലനം നടത്തി ആ രാജ്യത്തിനെതിരെയുള്ള ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും മാത്രമല്ല, അവരെക്കാൾ അധപ്പതിച്ച കേരളത്തിലെ ഒരു വിഭാഗം മുസ്ലിം തീവ്രവാദികളുണ്ട്. അവരെ പലയിടങ്ങളിലും പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കൊമ്പും തുമ്പിക്കൈയും ഒക്കെ മുളയ്ക്കും. ഇപ്പോ ഈ നൂപുർ ശർമ്മ തസ്ലീം അഹമ്മദ് റഹ്മാനിയും തമ്മിൽ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഒരു ഗ്യാൻവാപി വിഷയത്തിൽ ഒരു ചർച്ച നടക്കുന്നു. അതിനകത്ത് തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മയെ കടന്നാക്രമിക്കുകയും അവരുടെ വിഗ്രഹാരാധനയൊക്കെ അപഹസിക്കുകയും ചെയ്തപ്പോൾ നൂപുർ ശർമ്മ തിരിച്ചും കൊടുത്തു, പ്രവാചകനിട്ടും ഖുർആനിനിട്ടും 2 പണി 3 പോയിന്റിൽ. അപ്പൊ ആ ഭാഗം മാത്രം വെട്ടിയെടുത്ത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പ്രചരിപ്പിച്ചു നൂപുർ ശർമ്മയുടെ വിഷയം. അപ്പോഴേക്ക് ഇവിടെയുള്ള ആളുകൾ പല രാജ്യങ്ങളിലുമുണ്ടല്ലോ, ഉടനെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കണം, നരേന്ദ്രമോദി മാപ്പ് പറയണം, 140-ലധികം കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഭാരതത്തിലെ പ്രധാനമന്ത്രി ആ ഒരു വാക്കിന്റെ പേരിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തന്നെയായിരുന്നു, സർവോപരി മലയാളികളായിരുന്നു. ഇപ്പോ ഗ്രീസിന്റെ തലസ്ഥാനമായിട്ടുള്ള ഏഥൻസിലെ അനധികൃതമായി നിർമ്മിച്ചുണ്ടാക്കിയ പള്ളികളിൽ അതിനകത്തിരുന്നിട്ടാണ് ഇവർ ഈ ആയുധ പരിശീലനവും തീവ്രവാദ പരിശീലനവും ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ള ആളെക്കൂട്ടലും ഗൂഢാലോചനയും ഒക്കെ നടത്തിയിരുന്നത്. ആ പള്ളികളൊക്കെയാണിപ്പോൾ ഗ്രീസ് സർക്കാർ അടച്ചുപൂട്ടിയത്. അടച്ചുപൂട്ടിയത് കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല ഇവരുടെ ഭീകരവാദം. അതുകൊണ്ട് തന്നെ അത്രയും ആളുകളെ അവിടെ നിന്ന് പുറത്താക്കാനും ഗ്രീസ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വളരെ സന്തോഷം. കാരണം ചില ആളുകളെ കണ്ടാൽ അറിയില്ല, കൊണ്ടാലേ അറിയൂ എന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യും? നിലവിൽ ഗ്രീസിലെയോ യൂറോപ്യൻ യൂണിയനിലെയോ പൗരന്മാരുടെ നേതൃത്വത്തിലുള്ള രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾക്കു മാത്രമാണ് ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിനോ പ്രവർത്തിപ്പിക്കുന്നതിനോ അപേക്ഷിക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. പക്ഷേ ഗ്രീസ് സർക്കാർ നടത്തിയ അന്വേഷണങ്ങളിൽ സമീപ വർഷങ്ങളിൽ ഗ്രീസിലേക്ക് കുടിയേറിയ പാക്കികളും ബംഗ്ലാകളും നിരവധി അനധികൃത പള്ളികൾ നടത്തുന്നു എന്ന് കണ്ടെത്തുന്നു. വെറുതെ കിടക്കുന്ന ഏത് ഭൂമിയിലും 4 കമ്പുകൾ നാട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുവാണ്. ഈ സ്ഥലങ്ങൾ ഭീകരവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്നും അവയുടെ അനിയന്ത്രിതമാം വിധമുള്ള വികാസം യൂറോപ്പിൽ 3000 വർഷത്തിലേറെ ചരിത്രമുള്ള ഏഥൻസ് നഗരത്തിന് ഭീഷണിയാണെന്നും അധികാരികൾ കണ്ടെത്തി.
ഗ്രീസിലെ മുസ്ലിം ജനസംഖ്യ രാജ്യത്തെ മൊത്തവും ജനസംഖ്യയുടെ ഏകദേശം 5%. ഇവരിൽ ഭൂരിഭാഗവും തുർക്കി വംശജരുമാണ്. ഇത് മതപരമായിട്ടുള്ള ആചാരത്തിന്റെ കാര്യമല്ല, മറിച്ച് നിയമവിരുദ്ധ നിർമ്മാണങ്ങളുടെയും സാമൂഹിക ഐക്യത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങളുടെയും കാര്യമാണ് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഗ്രീസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെ പോലും സാരമായി ബാധിക്കുന്ന ഈ ഭീകരവാദം, ഈ അനധികൃത പള്ളികളുടെ നിർമ്മാണം രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനും ഭീകരവാദികളുടെയും തീവ്രവാദികളുടെയും വെല്ലുവിളികൾ വർദ്ധിക്കുന്നതിനും ആ രാജ്യത്തുള്ള ആളുകൾക്ക് സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുന്നതിനും കാരണമാകുമെന്ന് അധികൃതർ കണ്ടെത്തി. രാത്രിയിൽ പള്ളിയില് ആ പ്രദേശമൊക്കെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാതാകുന്നു. കാരണം ഇവന്മാരാണല്ലോ അവിടെയുള്ളത്. മരിച്ചിനിക്കമ്പിൽ ഒരു തുണി ചുറ്റിയാലും ശരി, പെണ്ണാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ പിന്നാലെ ഉദ്ധരിച്ച ലിംഗവുമായി പോകുന്ന ടീംസാ ഇവര്. അതുകൊണ്ട് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊന്നും ആ നാട് സുരക്ഷിതമല്ലാതായി മാറിയിരിക്കുന്നു. 2025 ഫെബ്രുവരിയിലും ഏപ്രിലും ഏഥൻസിലെ സർക്കാർ ഓഫീസുകൾക്ക് പുറത്തുണ്ടായ ബോംബാക്രമണങ്ങൾ ഉൾപ്പെടെ നിരവധി അക്രമ സംഭവങ്ങൾക്ക് ശേഷമാണ് ഗ്രീസ് സർക്കാർ ശക്തമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. പല രാജ്യങ്ങളിലും ഇവർ കാണിക്കുന്ന ഒറ്റപ്പെട്ട ചില രീതികൾ, ചില ഫറലുകൾ, സുന്നത്തുകൾ, പ്രവാചക ചര്യകൾ ഞാൻ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നോർത്ത് ലണ്ടനിലെ കിങ്സ്ബറി സ്കൂളിൽ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് 13 വയസ്സുള്ള ഇസ്ലാമിക ഭീകരൻ കുട്ടികളുടെ കഴുത്തിൽ കുത്തി. കുട്ടികളുടെ നില ഗുരുതരമായി തുടരുന്നു. ഇസ്ലാമിക ഭീകരനെ അടുത്തുള്ള മോസ്കിൽ നിന്നും കണ്ടെത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. എത്രയാ വയസ്സ് കാക്കായ്ക്ക്? 13. 13 വയസ്സിൽ കൈപ്പിടിയിൽ കത്തിയൊതുക്കാനും സഹപാഠിയുടെ കഴുത്തറുക്കാനും ഇവൻ എവിടെ നിന്നാണ് ഈ ഒരു അറിവ് കിട്ടുന്നത്? ഈ ധൈര്യം ഇവൻ എവിടെ നിന്നാ കിട്ടുന്നത്? അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് 13-കാരൻ ലണ്ടനിൽ കുത്തിമലർത്തിയത് 2 കുരുന്നുകളെ. നമ്മുടെ രാജ്യത്തും കുട്ടികളുടെ മതപഠന വിഷയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. അയോധ്യ രാമക്ഷേത്ര ഭീകരാക്രമണ ശ്രമം നടത്തിയ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദി ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടു. 19 വയസ്സേ ഉള്ളൂ ഇവന്. ന്യൂനപക്ഷങ്ങളെ നമ്മൾ എത്ര വളർത്താമോ അത്രയും വളർത്തണം. 30 ലക്ഷം വരെ ന്യൂനപക്ഷങ്ങൾക്ക് വായ്പ ധനകാര്യ കോർപ്പറേഷന്റെ പ്രഖ്യാപനമാണ്. കുടുംബ വാർഷിക വരുമാനം ഗ്രാമങ്ങളിൽ 98,000 രൂപയും നഗരങ്ങളിൽ 1,20,000 രൂപയുമാണ്.
പരിധി 6 മാസത്തിന് ശേഷം തിരിച്ചടവ് തുടങ്ങിയാൽ മതി. 60 മാസമാണ് കാലാവധി. ഇതാണ് മതേതരത്വത്തിന്റെ ഗുണം. ഭൂരിപക്ഷമുള്ളവർ ലോണിന് അവകാശമില്ല. ഈ ന്യൂനപക്ഷം ആരാണെന്ന് മനസ്സിലായോ? പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ. ഭാരതം കാനഡയിലെ ജനങ്ങളോടൊപ്പമുണ്ടാകും. കാനഡയിലെ വെടിവെപ്പിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി. കഴിയുന്നത്ര കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കണം. എല്ലാ പ്രോത്സാഹനവും. കുട്ടികൾ അള്ളാഹുവിന്റെ സമ്മാനമാണെന്ന്. ശരി. സർക്കാർ അനുമതിയില്ലാത്ത മുഴുവൻ മസ്ജിദും പൂട്ടി നിർമ്മിക്കുന്നതുവരെ ഗ്രീസിനെ പുറത്താക്കാൻ ഗ്രീക്ക് സർക്കാർ. ഇവരെ മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ടേ. തായ്ലാൻഡിലെ ഹാറ്റിയായിൽ സ്കൂളിൽ വെടിവെപ്പ്. 18-കാരൻ അറസ്റ്റിൽ. അധ്യാപികയ്ക്കും വിദ്യാർത്ഥികൾക്കും പരിക്ക്. ഇറാനിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരുടെ വധശിക്ഷ ആശുപത്രിയിൽ നടപ്പിലാക്കിയതായിട്ട് ആരോപണം. പർദ്ദയിട്ട് കാനഡയിൽ പൊട്ടിത്തെറിച്ച വനിതാ കൊലയാളി. ഈ ചോദ്യം നിങ്ങളുടെ കണ്ണു തുറപ്പിച്ചാൽ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ട്. സമസ്ത സമ്മേളനത്തിൽ ഉയർത്തിയ ആവശ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? മലപ്പുറം ജില്ല വിഭജിക്കണം. ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി ഈദ് ആഘോഷങ്ങളുടെ അവധി കൂട്ടണം. വെള്ളിയാഴ്ചകളിൽ പരീക്ഷ നടത്തരുത്. മുസ്ലിം മതാചാരത്തെ ബാധിക്കാതെ സ്കൂൾ സമയം ക്രമീകരിക്കണം. തിരുനാവായയിൽ 20 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്ത മഹാമാഘ മഹോത്സവത്തിൽ ഹിന്ദുക്കൾ മത അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നോ? ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഇനിയും ചിന്തിക്കാനേറെ സമയമുണ്ട് എന്നാണ് RV Babu പറയുന്നത്.
ഒരു ശരാശരി മലയാളിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇത്ര തന്നെ മതി. ന്യൂസിലാൻഡില്, തായ്ലാൻഡില്, ഗ്രീസില്, ഇറാനില്, ഇറാഖില്, ജർമ്മനിയില്, സ്വിറ്റ്സർലാൻഡില്, ഇറ്റലിയില്, ഫ്രാൻസില്, അമേരിക്കയിൽ എവിടെ എത്തിയിരുന്നാലും ശരി, നമുക്ക് വേണ്ടത് പള്ളികൾ, ആയുധങ്ങൾ, അല്ലാഹു അക്ബർ, പൊട്ടിത്തെറികൾ, ബോംബാക്രമണങ്ങൾ, കാഫിറുകളെ ഇല്ലാതാക്കൽ, ഇതൊക്കെ തന്നെയാണ്. ആളുകൾക്ക് വെളിവ് വയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും വിശദമായി സംസാരിക്കുന്നത്. നന്ദി.